ക്രിസ്തീയതയ്ക്ക് ചരിത്രത്തിലേറ്റ ഏറ്റവും വലിയ മുറിവ്. ഒരേ ഒരു അൾത്താര, 16 സാത്താൻ കുർബാനകൾ. ആഭിചാര കുർബാന നടത്തിയെന്ന് സ്ഥിരീകരിച്ച് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ. ക്രിസ്തുവിനെ ഉയർത്തി കാണിക്കേണ്ടവർ തന്നെ ക്രിസ്തുവിന്റെ മുഖം വലിച്ചു കീറി. ലോകത്തെ മുഴുവൻ വൈദികർക്കും അപമാനമായി എറണാകുളം അങ്കമാലി അതിരൂപത വിമത വൈദികർ. പരിശുദ്ധ കുർബാന ദുരുപയോഗിച്ചതിന്റെ പേരിൽ കത്തോലിക്ക സഭയിൽ നിന്ന് തന്നെ ആദ്യമായി പുറത്താക്കപ്പെടുന്നത് എറണാകുളത്തെ 32 വിമത വൈദികർ. സീറോ മലബാർ സഭ സിനഡ് നേതൃത്വം പരാജയപ്പെട്ടെടുത്ത് ഇന്നു മുതൽ നസ്രാണി മക്കൾ സഭയെ ശുദ്ധീകരിക്കാൻ ഇറങ്ങുന്നു. 2024 മാർച്ച് മാസം 14-ാം തീയതി, അതായത് ഇന്നു മുതൽ ബസിലിക്ക ദേവാലയത്തിൽ ആഭിചാര കുർബാനകൾ നടത്തിയ 32 പേർ പുറത്താകുന്നതുവരെ പോരാട്ടം ഇന്ന് തുടങ്ങുന്നു. ആദ്യം ഈ പോസ്റ്റർ ഒന്ന് വായിക്കാം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളുടെ കൗണ്ട് ഡൗൺ പരാജയപ്പെട്ടുവെന്ന് വ്യാഖ്യാനിച്ചവർക്ക് MTNSന്റെ സഭാവിശ്വാസികളുടെ വക വിരുന്ന്. ഇത് വെറുതെ എഴുതിയ ഒരു പോസ്റ്റർ ഒന്നുമല്ല, ഇതൊരു വിരുന്ന് തന്നെയാണ്. ആ വിരുന്നിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് 2-3 വചനങ്ങൾ ഒന്ന് കേൾക്കാം. സീറോ മലബാർ സഭയിലെ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്ക് ഈ പുസ്തകം പരിചയമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ധ്യാനിക്കാനല്ലെങ്കിലും ആളുകളെ മണ്ടന്മാരാക്കാൻ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച ഒരു ആയുധമാണിത് നിങ്ങളുടെ ജീവിതമാർഗത്തിന് വേണ്ടി. ഇതിലെ 2-3 വചനങ്ങളാണ് ഇന്നു നിങ്ങൾക്കുള്ള വിരുന്ന്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ 1-ാം അധ്യായം 19, 20, 21-ാമത്തെ വാക്യങ്ങൾ. അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും, അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ നിങ്ങൾ വാളിനിരയാകും, കർത്താവ് അരുളി ചെയ്യുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയെ സംബന്ധിച്ച് 21-ാമത്തെ വാക്യം ഈയൊരു കോണ്ടസ്റ്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വിശ്വസ്ത നഗരം വേശ്യയായി തീർന്നത് എങ്ങനെ? നീതിയും ധർമ്മവും കുടികൊണ്ടിരുന്ന അവളിൽ ഇന്ന് കൊലപാതകികളാണ് വസിക്കുന്നത്. ഇവിടെ ഇന്ന് വായിച്ചു കേട്ട ദൈവവചനം തന്നെയാണ് ഈ വീഡിയോയുടെ ഇന്ന് ഞാൻ പറയുന്ന വിരുന്നിന്റെ ഹൈലൈറ്റ്. ഈ വിരുന്ന് ആർക്കാണ് എന്ന് ചോദിച്ചാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350 വിമത വൈദികരായ നിങ്ങൾക്കെല്ലാവർക്കും ഉള്ളതാണ് എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ 32 പേരുടെ കാര്യത്തിൽ ഞാൻ ഉറപ്പു തരുന്നു. അതിന് കാരണവുമുണ്ട്, പറഞ്ഞു തരാം. നമുക്കറിയാം, എറണാകുളം അങ്കമാലി അതിരൂപത ഏകീകൃത കുർബാന പ്രതിസന്ധി എന്ന് പറയുന്നത് ഒരു വൈദികരുടെയും വ്യക്തിപരമായ ഒരു പ്രശ്നമേ അല്ല, ഇതൊരു സാമൂഹികമായ പ്രശ്നമാണ്. വിശ്വാസികളെ സംബന്ധിച്ചും വൈദികരെ സംബന്ധിച്ചും സിനഡിനെ സംബന്ധിച്ചും മൊത്തത്തിൽ സീറോ മലബാർ സഭയെ സംബന്ധിച്ചും. അതുകൊണ്ട് തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ വചനത്തിൽ പറഞ്ഞതുപോലെ ധിക്കാരം തുടരുന്ന, വാളിന് ഇരയാകാൻ പോകുന്ന 32 വൈദികരുടെ കാര്യത്തിൽ ഈ 32 വൈദികരുടെയും അവരുടെ വ്യക്തിപരമായ ബലഹീനതകളോ കുറ്റങ്ങളോ കുറവുകളോ ഒന്നിനും വേണ്ടിയല്ല ഇവിടെ കർത്താവിന്റെ വാൾ അവരുടെ ശിരസിന് മുകളിൽ, അവരുടെ ജീവിതത്തിന് മുകളിൽ, അവരുടെ പൗരോഹിത്യ ജീവിതത്തിന് മുകളിൽ വന്നു പതിച്ചിരിക്കുന്നത്. ഇതൊരു വാൾ തന്നെയാണ് എന്ന് പറഞ്ഞത് ഏറ്റവും അവസാനം അടിവരയിട്ട് പറഞ്ഞത് കത്തോലിക്ക സഭയുടെ പരമ അധ്യക്ഷനായ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെയാണ്. എന്തുകൊണ്ടിപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭാ വിശ്വാസികൾ ഇതേക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് ചോദിച്ചാൽ, സീറോ മലബാർ സഭയുടെ സിനഡും തീരുമാനങ്ങൾ എടുക്കേണ്ടവരും റോം ഇതേ വൈദികരുടെ മേൽ എടുത്തിട്ടുള്ള വാളും അത് പ്രാവർത്തികമാക്കാതെ സിനഡ് പിതാക്കന്മാരും ധിക്കാരം തുടരുന്ന ഈ സാഹചര്യത്തിൽ ഈ വാളെടുക്കേണ്ട ഉത്തരവാദിത്തം സീറോ മലബാർ സഭയിലെ വിശ്വാസികളിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് സഭയുടെ വാൾ വന്ന് പതിച്ചിരിക്കുന്ന 32 ആഭിചാര കുർബാനക്കാരെ, സാത്താൻ ആരാധകരെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് ഈ മാന്യ വ്യക്തിത്വങ്ങളെ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. 2022 ഡിസംബർ മാസം 23, 24 തീയതികളിൽ ബസിലിക്ക ദേവാലയത്തിൽ 16 ആഭിചാര സാത്താൻ കുർബാനകൾ അവർ നടത്തിയതിന് ശേഷം അന്നു മുതൽ സഭാസ്നേഹികളായ വിശ്വാസികളായ ഞങ്ങൾ പറഞ്ഞിരുന്നു, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സാത്താൻ ആരാധന നടത്തിയ വൈദികരെ വെച്ചിട്ട് ഒരു സഭ മുന്നോട്ട് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. അത് തന്നെയാണ് 2023 ഡിസംബർ മാസം 7-ാം തീയതി മാർപ്പാപ്പ പോലും തന്റെ വീഡിയോയിലൂടെ വന്നിട്ട് പറഞ്ഞത്, ബസിലിക്ക ദേവാലയത്തിൽ നടന്ന കുർബാന അത് അബ്യൂസീവ് ഈക്വറിസ്റ്റിക് സെലിബ്രേഷൻ ആണ്, അതൊരു സ്കാൻഡലാണ്. സ്കാൻഡൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഉതപ്പ്. ആ ഉതപ്പ് 2022 ഡിസംബർ 23, 24 മാത്രം നടന്നതല്ല. ഇന്ന് വിശ്വാസികളായ ഞങ്ങൾ ഈ 32 വൈദികർ സഭയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് ഞങ്ങൾ ഉറപ്പിച്ചു പറയാൻ ഒരു കാരണം കൂടിയുണ്ട്. നിങ്ങൾ ഈ സഭയിൽ ഉണ്ടെങ്കിൽ ഇന്ന് ഇതേ കാലഘട്ടത്തിൽ ഇവിടെ വളർന്നു വരുന്ന വിശ്വാസി സമൂഹം, പ്രത്യേകിച്ച് വരും തലമുറ, നമ്മുടെ ചെറുപ്പക്കാർ, പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുമക്കൾ, ചെറുപ്പക്കാരും കുഞ്ഞുമക്കളും വരും തലമുറയും ഒക്കെ നിങ്ങളെ കണ്ടുകൊണ്ടാണ് വളർന്നു വരുന്നത്. അതായത് കർത്താവിന്റെ അൾത്താരകൾ ആഭിചാര കുർബാനകൾക്ക് വേദിയാക്കിയവർക്കും കുർബാന സമരമുറ ആക്കിയവർക്കും ദൈവനിന്ദ നടത്തിയവരും വീണ്ടും സഭയുടെ ദേവാലയങ്ങളിൽ കർത്താവിന്റെ കുർബാന വീണ്ടും അർപ്പിക്കുന്നത് ചെറുപ്പക്കാരും കുഞ്ഞുമക്കളും കാണുമ്പോൾ അവർക്ക് നിങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശം എന്താണ്? അതുതന്നെയാണ് ഉതപ്പ്. എത്ര ഹീനമായ പ്രവൃത്തിയും ഗുരുതരമായ തെറ്റ് ചെയ്താലും വീണ്ടും അൾത്താരകളിൽ കയറി നിന്ന് ദൈവത്തിന്റെ പരിശുദ്ധമായ കുർബാന അർപ്പിക്കാം, ഇതിന് ഇത്രയൊക്കെ ഉള്ളൂ, ഇത് ഇത്ര നിസാരമാണ് എന്ന് നിങ്ങൾ കൊടുക്കുന്ന ചിന്ത, നിങ്ങൾ കൊടുക്കുന്ന സന്ദേശം, അത് ഈ സമൂഹത്തിലെ ചെറുപ്പക്കാര് കണ്ടു വളരാൻ ഞങ്ങൾ വിശ്വാസികൾ അനുവദിക്കില്ല. ഞങ്ങളുടെ കുഞ്ഞുമക്കൾ നിങ്ങളെ കണ്ടു വളരാൻ ഞങ്ങൾ അനുവദിക്കില്ല. നിങ്ങൾ ഉടുപ്പൂരിയോ സഭ വിട്ടുപോയോ നിങ്ങൾ മറ്റെന്തെങ്കിലും പ്രവൃത്തികൾക്ക് വേണമെങ്കിൽ പോക്കോ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പള്ളികളിൽ നിങ്ങൾ ഉണ്ടാവില്ല. അതാണ് ഇന്ന് നിങ്ങൾക്ക് തരുന്ന വിരുന്ന്. സമയബന്ധിതമായി 32 വൈദികരെയും, അതിൽ കുറച്ചധികം പേര് 10-25 പേര് എറണാകുളത്തുണ്ട്, കുറെ പേർ പഠിക്കാനും അതിലും ഇതിലൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞു. ഏത് സ്ഥലത്താണെങ്കിലും ഏത് പാതാളത്തിലാണെങ്കിലും അവിടെ നിന്ന് അവരെ പുറത്താക്കിയിരിക്കും. ഒരാൾ പോലും, ഒരു കുഞ്ഞു പോലും തടയാൻ വരില്ല. തടയാൻ വരില്ല എന്ന് പറയുവാനായി വ്യക്തമായ കാരണമുണ്ട്. അതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്. ഇവിടെ രണ്ട് തിന്മകളാണുള്ളത്. സഭാജീവിതം ഒരു സാമൂഹിക ജീവിതമാണ് എന്ന് ഞാൻ മേൽ പ്രസ്താവിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സാമൂഹികമായ ഒരു നന്മ ഒരു വ്യക്തിയാകട്ടെ ഒരു സമൂഹമാകട്ടെ അത് തടയുന്നതും ഗുരുതരമായ തെറ്റാണ്. അതുപോലെ തന്നെ അതിനേക്കാൾ ഗുരുതരമായ തെറ്റാണ് സാമൂഹികമായ ഒരു തിന്മ തടയാതിരിക്കുന്നതും തെറ്റ് തന്നെയാണ്. എന്നാൽ ഇന്ന് സീറോ മലബാർ സഭയിൽ വീണ്ടും ഈ ധിക്കാരം തുടരുന്ന, അതാണ് ഞാൻ ആദ്യം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 19-20 വായിച്ചത്. അനുസരിക്കാതെ ധിക്കാരം വീണ്ടും തുടർന്നാൽ വാളിനിരയാകും. ആ വാളെടുക്കേണ്ടതാരാ? സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാരാണ്. മാർപ്പാപ്പ ആ വാളെടുത്തു കഴിഞ്ഞു ഡിസംബർ 7-ാം തീയതി. നിങ്ങളുടെ പൗരോഹിത്യ ജീവിതത്തിന്റെ, കാപട്യ ജീവിതത്തിന്റെ അടിവേരറുത്ത് വേരോടെ പിഴുതു മാറ്റുക. നിങ്ങൾ ഈ സഭയ്ക്ക് യോഗ്യരല്ല. കർത്താവിന്റെ ഒരു കുർബാനകളും അർപ്പിക്കുവാൻ നിങ്ങൾ യോഗ്യരല്ല. അപ്പൊ സാമൂഹികമായ തിന്മ ചെയ്ത ഒരു വ്യക്തിയെ അവർ വീണ്ടും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പള്ളികളിലോ സ്ഥാപനങ്ങളിലോ അവർ വ്യവഹരിക്കുന്നുണ്ട് എങ്കിൽ വരും തലമുറയെ പ്രതി, കുഞ്ഞുമക്കളെ പ്രതി, ചെറുപ്പക്കാരെ പ്രതി അവർ പള്ളികളിൽ ഉണ്ടാകാൻ പാടില്ല. ആ സ്കാൻഡൽ ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഒരു പള്ളികളിലും സീറോ മലബാർ സഭയിൽ വിശ്വാസികൾ അനുവദിക്കില്ല. അത് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് സിനഡ് പിതാക്കന്മാരാ. അവർക്കതിനുള്ള കഴിവില്ല. കാരണം അവരും നിങ്ങളും തമ്മിൽ എന്തൊക്കെയോ അന്തർധാരകളും അവിശുദ്ധ ബന്ധങ്ങളും ഉണ്ട് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. അതാരും തുറന്ന് സമ്മതിക്കില്ല. അത് തുറന്ന് സമ്മതിക്കണമെങ്കിൽ അല്പമൊക്കെ ആരോടെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധം, സ്നേഹമൊക്കെ വേണം.
അതില്ലാത്തവരോട് എന്തോന്ന് പറയാൻ? ഇവിടെ അടിവരയിട്ട് പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ലോകത്തേത് മനുഷ്യനും തെറ്റുകൾ സംഭവിക്കാം. ഒരു വ്യക്തിക്ക് ഗുരുതരമായ ഒരു തെറ്റ് സംഭവിച്ചു എന്ന് വിചാരിക്കുക. എത്ര ഗുരുതരമായ തെറ്റ് പോലും ക്ഷമിക്കപ്പെടാം. അതെങ്ങനെയാണ് ക്ഷമിക്കപ്പെടുന്നത്? അതേ തെറ്റ് ആവർത്തിക്കാതിരിക്കുകയും ചെയ്തത് തെറ്റാണ് എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് അനുതപിക്കുകയും പശ്ചാത്തപിക്കുകയും ദൈവത്തിലേക്ക് മടങ്ങുകയും ചെയ്യുമ്പോഴാണ് എത്ര വലിയ തെറ്റും ക്ഷമിക്കപ്പെടുന്നത്. അതാണ് പത്രോസിന്റെ ജീവിതത്തിൽ നമുക്ക് ഏവർക്കും കാണാൻ സാധിക്കുന്ന ഉദാത്തമായ മാതൃക. 2022 മുതൽ 2022 ഡിസംബർ 23, 24 മുതൽ ഈ 32 പേരെ കുറിച്ച് മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. മുണ്ടാടനും കിണ്ടാടനും തളിയനും ഒക്കെ ഉള്ള വാളൊക്കെ അത് ഇതിനേക്കാൾ ഗുരുതരമാണ്, വരാൻ പോകുന്നേ ഉള്ളൂ. ഇവിടെ ഞാൻ പറയുന്ന 32 പേരെ കുറിച്ച് മാത്രമാണ്. നിങ്ങൾ അന്ന് മുതൽ ഈ 2024 മാർച്ച് മാസം 14-ാം തീയതി വരെ യെശയ്യാ 1:19-20 അനുസരിക്കാതെ ധിക്കാരം തുടർന്നു. നിങ്ങൾക്ക് അനുസരിക്കാമായിരുന്നു. നിങ്ങൾ ചെയ്ത തെറ്റ് എത്രമാത്രം ഗുരുതരമായ തെറ്റാണെങ്കിലും അനുതപിക്കുകയും പശ്ചാത്തപിക്കുകയും ദൈവത്തിലേക്ക് തിരിയുകയും അനുസരിക്കുകയും ചെയ്യാമായിരുന്നു. പകരം നിങ്ങൾ ധിക്കാരം തുടർന്നു. ധിക്കാരം തുടർന്നാൽ ഒറ്റ ശിക്ഷയേ ഉള്ളൂ, നിങ്ങൾ വാളിനിരയാകും. ഇനി ആ വാൾ എടുക്കാൻ പോകുന്നത് സിനഡോ സഭാ നേതൃത്വമോ ആരുമല്ല, മേജർ ആർച്ച് ബിഷപ്പുമല്ല, പുത്തൂരുമല്ല, വിശ്വാസികളാണ്. 32 വൈദികർ എവിടെയുണ്ടെങ്കിലും അവിടെ വന്ന് വിശ്വാസികൾ നിങ്ങളെ പള്ളിയിൽ നിന്ന് ഇറക്കും. ഞങ്ങളുടെ യുവതലമുറയ്ക്ക് വേണ്ടി, ഞങ്ങളുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടി ഈ ഉതപ്പ് തുടരാൻ ഞങ്ങൾ അനുവദിക്കില്ല. നീ ഇറക്കാൻ വന്ന നിങ്ങൾ ഒരാളും ചോദിക്കാൻ വരില്ല. അതിന് കാരണമുണ്ട്. ഗുരുതരമായ തെറ്റ് ചെയ്ത ഒരാള് പരിശുദ്ധമായൊരു ശുശ്രൂഷ വീണ്ടും ധിക്കാരം കൊണ്ട് തുടർന്നാൽ, അത് തടയാൻ വന്നാൽ ഒരാളും ചോദിക്കില്ല. കാരണം 2022 ഡിസംബർ മാസം 23, 24 നിങ്ങൾ ചെയ്ത മാർപ്പാപ്പ പോലും ആഭിചാര കുർബാനയാണ് എന്ന് വിധി എഴുതിയ ആ തെറ്റിന്റെ ഉപജ്ഞാതാക്കളായ നിങ്ങൾ ഇന്ന് ഏതെങ്കിലും പള്ളികളിൽ തുടരുന്നുണ്ട് എങ്കിൽ അവിടെ വന്ന് വിശ്വാസികൾക്ക് നിങ്ങളെ പടിയിറക്കാനുള്ള അവകാശമുണ്ട്. ഞങ്ങളത് ചെയ്തിരിക്കും. അവിടെ വിമത ഗുണ്ടകളെയും അൽമായ മുന്നേറ്റംകാരെ ഒന്നും വെട്ടുകത്തിയും കൊടുവാളും ഗുണ്ടായിസവുമായിട്ട് അവിടെ ഇറക്കാൻ നിന്നിട്ട് കാര്യമൊന്നുമില്ല. ഒരുത്തരും തൊടാൻ പോകുന്നില്ല. തെറ്റ് ചെയ്തവരെ ഇറക്കാൻ വരുന്നിടത്ത് ഒരു ബാഹ്യശക്തികളും ചലിക്കില്ല. അത് ഞങ്ങളുടെ ഉറപ്പാ, ചലിക്കില്ല. തെറ്റ് ചെയ്തവർ, ഗുരുതരമായ തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യണം. പരിശുദ്ധമായ ശുശ്രൂഷകൾക്ക് അവർ യോഗ്യരല്ല.
സാമൂഹികമായ വലിയൊരു തിന്മ അത് പടർന്ന് പന്തലിക്കാതിരിക്കാൻ, അതൊരു വലിയ ഉതപ്പായി മാറാതിരിക്കാൻ വിശ്വാസികളായ ഞങ്ങൾ ഒരുമിച്ചിറങ്ങുന്നു. ഇതാണ് നിങ്ങൾക്കുള്ള വിരുന്ന്. 32 വൈദികരുടെ കാര്യത്തിൽ സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളായ ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, 32 വൈദികർ വൈദിക വൃത്തിയിൽ ഉണ്ടാകില്ല. ഒരു പള്ളികളിലും ഒരു സ്ഥാപനങ്ങളിലും ദൈവികമായ ശുശ്രൂഷ ചെയ്യുവാൻ നിങ്ങളെ അനുവദിക്കില്ല. തിരിച്ചു വരുവാൻ ഇഷ്ടം പോലെ അവസരങ്ങൾ ഉണ്ടായിരുന്നിട്ടും ധിക്കാര പ്രവൃത്തികൾ ആർക്കോ വേണ്ടി അല്ലെങ്കിൽ സാത്താന് വേണ്ടി തുടർന്ന നിങ്ങളെ ഇനി അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് താൽക്കാലികമായി ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. നാളെ ഈ 32 പേരെ നിങ്ങൾക്ക് വ്യക്തമായി ഞാൻ പരിചയപ്പെടുത്തും. ഇതേ സമയം 10 മണിക്ക് ആഭിചാര കുർബാനകൾ അർപ്പിച്ച ഈ സമൂഹത്തിന് ഏറ്റവും വലിയൊരു സ്കാൻഡൽ നൽകിയ 32 സാത്താൻ ആരാധകരെ അവരുടെ ചിത്രവും അവരുടെ പേരും സഹിതം പൊതുസമൂഹത്തിന് ഞങ്ങൾ പരിചയപ്പെടുത്തും. 32 വൈദികരെ കുറിച്ചുള്ള സകല വിവരങ്ങളും ഞങ്ങൾ ശേഖരിക്കും. ഘട്ടം ഘട്ടമായി ഓരോ പള്ളികളിൽ നിന്ന് അവരെ ഞങ്ങൾ പുറത്താക്കിയിരിക്കും. കാരണം ചരിത്രത്തിൽ ഇന്നുവരെ ക്രിസ്തു പരിശുദ്ധമായ കുർബാന സ്ഥാപിച്ചിട്ട് 2000 വർഷങ്ങളോടടുക്കുന്നു. ഇന്നുവരെ ലോകത്തൊരു കത്തോലിക്ക പള്ളികളിലും ലോകത്തൊരു ദൈവാലയങ്ങളിലും 16 സാത്താൻ ആരാധനകൾ ഒരിക്കലും ഒരു പുരോഹിതരും അർപ്പിച്ചിട്ടില്ല. പരിശുദ്ധ കുർബാന സമരമുറയാക്കി ഇന്നുവരെ ഒരാൾ പോലും ചെയ്തിട്ടില്ല. അതെല്ലാം ആദ്യമായി സംഭവിച്ചത്, ഇത്ര വലിയൊരു ദൈവനിന്ദ ചെയ്തത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ജനാഭിമുഖ കുർബാന എന്ന് പറഞ്ഞ് വാദിച്ച് നടക്കുന്ന കുറെ സാത്താൻ ആരാധകരായ വിമത പിശാചുക്കളാണ്. നിങ്ങളെ പടിയിറക്കുക തന്നെ ചെയ്യും. ഘട്ടം ഘട്ടമായി തുടങ്ങാൻ പോകുന്നു. അത് തുറന്നു പറയുന്നതാണ് ഇന്ന് നിങ്ങൾക്കുള്ള വിരുന്ന്. നിയമാവർത്തന പുസ്തകം 1-ാം അധ്യായം 21-ാമത്തെ വാക്യം കൂടി ഒന്ന് ഓർത്തെടുത്തുകൊണ്ട് അവസാനിപ്പിക്കാം. വിശ്വസ്ത നഗരം വേശ്യയായി തീർന്നത് എങ്ങനെ? നീതിയും ധർമ്മവും കുടികൊണ്ടിരുന്ന അവളിൽ ഇന്ന് കൊലപാതകികളാണ് വസിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെടുത്തി നിങ്ങൾ ചിന്തിച്ചാൽ മതി. വിശ്വസ്ത നഗരം എന്ന് പറയുന്നതിനെ എറണാകുളം അങ്കമാലി അതിരൂപത എന്ന് ചേർത്ത് വായിക്കുക. എറണാകുളം അങ്കമാലി അതിരൂപത എന്ന് പറയുന്ന വിശ്വസ്ത നഗരം വേശ്യയായി തീർന്നത് എങ്ങനെ?
ഈ എറണാകുളം അങ്കമാലി അതിരൂപതയെ, ഇവിടുത്തെ അൾത്താരകളെ ഈ സാത്താൻ ആരാധകർ വ്യഭിചരിച്ചു. കുറെ വർഷങ്ങൾക്ക് മുമ്പ് നീതിയും ധർമ്മവും കുടികൊണ്ടിരുന്ന എറണാകുളം അങ്കമാലി അതിരൂപത ഇന്ന് കൊലപാതകികളാണ് വസിക്കുന്നത്. എന്തെങ്കിലും സംശയമുണ്ടോ? ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപത വസിക്കുന്നത് കൊലപാതകികളാണ്. കൊലപാതകികളെ വെച്ചിട്ട് ഒരു സഭ മുന്നോട്ട് പോകാൻ വിശ്വാസികൾ സമ്മതിക്കില്ല. അപ്പോൾ നാളെ ഇതേ സമയം 10 മണിക്ക് 32 സാത്താൻ ആരാധകരെ ലോകത്തിന് വ്യക്തമായി പരിചയപ്പെടുത്തുന്നു. അവരെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ശേഖരിക്കുന്നു. അത് ശേഖരിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ ഘട്ടം ഘട്ടമായി പള്ളികളിൽ നിന്ന് ഓരോരുത്തർ പുറത്തായി തുടങ്ങും. അപ്പോൾ നന്ദി, നമസ്കാരം. ഈ ഒരു ഒഴിവാക്കൽ പ്രക്രിയയിൽ MTNSനോടൊപ്പം ആർക്കു വേണമെങ്കിലും വിശ്വാസികൾക്ക് സഹകരിക്കാം. എന്തുകൊണ്ടാണ് ബസിലിക്ക ദേവാലയത്തിൽ 16 ആഭിചാര കുർബാനകൾ നടത്തിയ 32 വൈദികരെ വിശ്വാസികൾ ബലിപീഠം തള്ളി മാറ്റി പുറത്താക്കിയിട്ട് മാർപ്പാപ്പ എന്തേ അതേക്കുറിച്ച് പറഞ്ഞില്ല? ആഭിചാര കുർബാനകൾ അർപ്പിച്ചവരെ കുറിച്ച് മാത്രമാണല്ലോ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ തിന്മ ചെയ്തവരെ പുറത്താക്കുന്നത്, ആ തിന്മ തുടച്ചു നീക്കുന്നത് തെറ്റല്ല. അതിനുവേണ്ടി ചില കയ്യാങ്കളികളൊക്കെ കാണിക്കേണ്ടി വന്നു എന്ന് വിചാരിച്ചോ? അത് ആവശ്യമായിരുന്നു എന്നുള്ളത് സഭാ നേതൃത്വത്തിന് മനസ്സിലായിട്ടുണ്ട്, മാർപ്പാപ്പയ്ക്കും മനസ്സിലായിട്ടുണ്ട്.